കൂത്തുപറമ്പ് നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കൂത്തുപറമ്പ് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ അജീഷ് കെ കിഴക്കേൽ മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. നേതാക്കൾക്കൊപ്പം പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ എത്തിയത്.
ആദ്യം ഒന്നാം വാർഡായ വാക്കുമ്മലിലെ സ്ഥാനാർത്ഥി എ പി ശ്യാംജിത്താണ് പത്രിക സമർപ്പിച്ചത്.
മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം നമ്പർ വാർഡിൽ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ സ്ഥാനാർത്ഥിയായ ശ്യാംജിത്ത് എ പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിരാശങ്കയോ മമതയോ വാത്സല്യമോ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ച് നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നേതാക്കളായ P Jayarajan, Valsan Panoli, K Dhananjayan, M Sukumaran, K V Rajeesh, K Kunhanandan, P M Madhusoodanan, V K Pavithran, K K Shameer, K Baburaj, T Girija, K P V Preetha, Ashraf Chembilali, K Neenabhai, Siddique Mottammal തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. ഇരുപത്തിയൊൻപത് വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. സി പി എം ഇരുപത്തിനാല് വാർഡിലും സി പി ഐ മൂന്ന് വാർഡിലും R J D, I N L സ്ഥാനാർത്ഥികൾ ഓരോ വാർഡിലുമാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ കൗൺസിലിൽ നിന്നും എട്ട് പേർ മത്സര രംഗത്തുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ കൂത്തുപറമ്പ് നഗരസഭ നടത്തിയിട്ടുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളും അതിനെല്ലാവിധ പിന്തുണയും നൽകിയിട്ടുള്ള കഴിഞ്ഞ പത്ത് വർഷക്കാലത്തോളമായി ഭരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നയസമീപനങ്ങളുമാണ്. എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് ഒരുപാട് പദ്ധതികൾ നമുക്ക് മുന്നിലുണ്ട്. ഇതെല്ലാം നമ്മുടെ നഗരസഭയിലെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസവുമുണ്ട്. അഴിമതിരഹിതവും സുതാര്യവുമായ ഒരു ഭരണക്രമമാണ് ഈ കഴിഞ്ഞ ആറ് ഭരണസമിതിയും നടത്തിയിട്ടുള്ളത്. അത് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ കാലത്തിൻ്റെ വിളി കേട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് നിറവേറ്റുക തന്നെ ചെയ്യും. അതിന് പ്രാപ്തരായിട്ടുള്ള ഇരുപത്തിയൊമ്പത് സ്ഥാനാർത്ഥികളെയാണ് നഗരസഭ നിർത്തിയിട്ടുള്ളത്. എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെയും ഉറപ്പുവരുത്തിക്കൊണ്ട്.
Gramika news, Koothuparamba.